നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India യും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗാവാസ്കർ ട്രോഫിയുടെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം നാളെ അഡലൈഡിൽ ആരംഭിക്കുകയാണ്. പിങ്ക് ബോൾ ടെസ്റ്റാണ്, ഡേ നൈറ്റ് മത്സരമാണ്. ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ഈ മത്സരത്തിനുള്ള പിച്ച് എങ്ങനെയാണ്, വെതർ ഫോർകാസ്റ്റ് എങ്ങനെയാണ്, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് നല്ല ഗ്രീൻ ടോപ്പുള്ള പിച്ചാണ് വരാൻ പോകുന്നത്. അവിടുത്തെ ഗ്രൗണ്ട്സ്മാൻ, അഡലൈഡ് ഓവലിലെ ഗ്രൗണ്ട്സ്മാൻ ഡാമിയൻ ഹ്യൂ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഈ ഡേ നൈറ്റ് ക്രിക്കറ്റിന് വേണ്ടി ഓൾറെഡി അദ്ദേഹം ഈ സീസണിൽ പിച്ചൊരുക്കി കഴിഞ്ഞിട്ടുണ്ട്, ഷെഫീൽഡ് ഷീൽഡിലെ മത്സരത്തിനൊക്കെ വേണ്ടിയിട്ട്. ഏതാണ്ട് അതുപോലെയുള്ള പിച്ച് തന്നെയാണ് ഇവിടെയും ഒരുക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ആറ് എം എം ഗ്രാസ് ലെഫ്റ്റ് ചെയ്യുന്ന രൂപത്തിലാണ്, ഒരു സെയിം എമൗണ്ട് ഗ്രാസ് ഈ ഒരു പിച്ചിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്, ഷീൽഡ് പിച്ച് കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തന്നൊരു കാര്യമുണ്ട്. അണ്ടർ ലൈറ്റിൽ ഇപ്പം ന്യൂ ബോൾ ഫേസ് ചെയ്യുന്ന ഒരവസ്ഥ വരുമ്പം രണ്ട് ബാറ്റർമാർ മികച്ച രൂപത്തിൽ സെറ്റായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുറച്ച് നൈറ്റ് ടൈം ക്രിക്കറ്റിൽ ലഭിക്കും, റണ്ണ് വരും എന്നുള്ളൊരു സാധ്യതയാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ചുരുക്കത്തിൽ റണ്ണ് വരാനുള്ള സാധ്യതയുണ്ട്, അതേസമയം പേസർമാർ കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. സോ നല്ലൊരു പോരാട്ടത്തിന് ഉള്ള അരങ്ങൊരുങ്ങിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പിച്ച് തീർച്ചയായിട്ടും നല്ല രൂപത്തിൽ ബാറ്റർമാരുടെ എബിലിറ്റി ടെസ്റ്റ് ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. അപ്പം ഇന്ത്യൻ ബൗളിംഗ് നിരയിൽ Jasprit Bumrah യും Mohd. Siraj ഉം ഒപ്പം ഹർഷിത് റാണയും ഉണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നു. മറുഭാഗത്താണെങ്കിൽ മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമിൻസും ഒപ്പം സ്കോട്ട് ബോളണ്ടുമാണ് അവരുടെ പേസ് നിരയിലുള്ളത്. So world class pace bowling അറ്റാക്കുകൾ തമ്മിലുള്ള ഒരു പോരാട്ടം, അതിനെ എങ്ങനെ ബാറ്റർമാർ ചെറുത്ത് നിൽക്കും, എങ്ങനെ റണ്ണ് സ്കോർ ചെയ്യും, നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി വെതർ ഫോർകാസ്റ്റ് എന്താണ് എന്നുള്ളത് കൂടി നോക്കാം. ഇപ്പം ലഭ്യമായിട്ടുള്ള വെതർ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് ഷവേഴ്സ് ആൻഡ് തണ്ടർസ്റ്റോം ആദ്യ ദിവസം ഉണ്ടാകും എന്നുള്ളതാണ്. ഓപ്പണിംഗ് ഡേയിൽ ഷവേഴ്സ് ആൻഡ് തണ്ടർസ്റ്റോം ഉണ്ട്. അപ്പം മഴ കളി തടസ്സപ്പെടുത്തും ആദ്യ ദിവസം എന്ന് തന്നെ കരുതണം. എന്നാൽ പോലും രണ്ടാമത്തെ ദിവസത്തിൽ കുറച്ച് സമയം ഇതുപോലെ ഉള്ള ഈ ഈ ഒരു തണ്ടർസ്റ്റോമിനുള്ള സാധ്യതയും പറയുന്നുണ്ട്. ബട്ട് ആഫ്റ്റർ that weather വളരെ ഫൈനായിരിക്കും. മത്സരം പൂർത്തിയാവാനുള്ള പ്ലെൻറ്റി ഓഫ് ടൈം ഉണ്ടാകും, റിസൾട്ട് ലഭിക്കാൻ പ്ലെൻറ്റി ഓഫ് ടൈം ഉണ്ടാകും എന്നുള്ളതാണ് ലഭ്യമായിട്ടുള്ള ഈ ഒരു വെതർ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ മഴ ഇടപെടാം, എന്നാൽ പോലും റിസൾട്ട് ഉണ്ടാവും. കാത്തിരിക്കാം നാളത്തെ നാളെ മുതൽ ആരംഭിക്കുന്ന കിടലൻ ടെസ്റ്റ് മത്സരത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.